വിജേഷ്, ഈ റിപ്പോർട്ട് കണ്ടു വളരെ ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ആ റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞിട്ടുള്ളതുപോലെ ഉത്തരേന്ത്യയിൽ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കണ്ടതാണ് ഒരു വലിയ വ്യാജ കഫ് സിറപ്പ് ദുരന്തം. നിരവധി കുട്ടികൾ, ചെറിയ കുട്ടികൾക്ക് ജീവൻ നഷ്ടമാകുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ആ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഈ വാർത്തയ്ക്ക് ഇത്രയേറെ പ്രാധാന്യമുണ്ടാകുന്നത്. വെറും സാമ്പത്തിക നേട്ടം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് വലിയൊരു വിപത്തിലേക്കാണ് കടക്കുന്നത്. കൃത്യമായ പരിശോധനകളൊക്കെ നടക്കുന്നുണ്ടോ വിഷയത്തിൽ? ഇത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ആ ഇക്കാര്യം അധികൃതരുടെ ശ്രദ്ധയിലൊക്കെ ഉണ്ടാവും. പക്ഷേ കാരണം ഇതിനകത്ത് സോഷ്യൽ മീഡിയ വഴിയാണ് ഇത്തരത്തിലുള്ള വലിയ തരത്തിലുള്ള വ്യാപാരം നടക്കുന്നത്. ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന പരസ്യങ്ങൾ, ആ പരസ്യത്തിനകത്ത് കൃത്യമായ നമ്പർ നൽകും. ആ നമ്പറിലേക്ക് നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അതൊരു കോൾ സെന്ററിലാണ് എത്തുക. ഈ കോൾ സെന്റർ വഴിയാണ് ഇതിന്റെ ട്രേഡ് പൂർണ്ണമായി നടക്കുന്നത്. ആകെ അവർക്ക് ആവശ്യമുള്ളത് ഇതിനകത്ത് പണം മാത്രമാണ്. നമ്മളിപ്പോൾ ഇത്ര ക്വാണ്ടിറ്റി സാധനം വേണമെന്ന് പറയുമ്പോൾ അതിന്റെ മുപ്പത് ശതമാനം പൈസ അഡ്വാൻസ് ആയിട്ട് നൽകണം. അത് കഴിഞ്ഞിട്ട് ഈ മരുന്ന് നമുക്കെത്തും. ആ മരുന്ന് എത്തുന്ന ഘട്ടത്തിലാണ് ബാക്കി എഴുപത് ശതമാനം പൈസ നൽകേണ്ടത്. ഈ മരുന്ന് നമ്മൾ വാങ്ങുന്നത് അത് ആരാണോ എന്താണോ എന്നുള്ള കാര്യമൊന്നും അവർക്ക് പരിശോധിക്കേണ്ടതില്ല. ആകെ പരിശോധിക്കുന്നത് നിങ്ങളൊരു ക്ലിനിക്കിന്റെ രജിസ്ട്രേഷൻ നമ്പർ കൊടുക്കണം. ബാക്കി ആധാർ നമ്പറും അതുപോലെ തന്നെ പാൻ നമ്പറും മാത്രമാണ് അനിവാര്യമായിട്ടുള്ളത്. ഇതിനകത്ത് മരുന്നിന്റെ ഗുണനിലവാരം പരിശോധിക്കാനോ ഇത് എവിടെ നിന്ന് ഉണ്ടാക്കുന്നു എന്ന് നോക്കാനോ അത് എത്ര എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പരിശോധിക്കപ്പെടുന്നില്ല. അതിനുള്ള ഒരു സംവിധാനവും ഈ വ്യാപാരത്തിനിടയിൽ നടക്കുന്നില്ല. ഇനിയിപ്പോൾ വ്യാപാരത്തിന് വേണ്ടി സാധനം നമ്മുടെ കടകളിലും മറ്റ് സംവിധാനങ്ങളിലും എത്തിച്ചു കഴിഞ്ഞാൽ അവിടെ പരിശോധന നടത്തേണ്ടത് നമ്മുടെ സംസ്ഥാനത്ത് ആരോഗ്യവകുപ്പിന് കീഴിൽ അത് ഡ്രഗ് കൺട്രോൾ വിഭാഗമുണ്ട്, ഇവരാണ് പരിശോധന നടത്തേണ്ടത്. ഇതൊന്നും ഒരു പരിശോധനയും നടക്കുന്നില്ല എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള ഓൺലൈൻ വ്യാപാര രംഗത്ത് അത് വളരെ സജീവമായി വളരുന്നതിന് ഇടവരുത്തുന്ന ഒരു കാര്യമായിട്ട് ഈ മേഖലയിലുള്ളവർ പറയുന്നത്. ഇതിന് ആകർഷിക്കപ്പെടുന്ന ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഈ മരുന്നുകളുടെ വിലയാണ്. ആ വിലയിൽ വരുന്ന കമ്മീഷനിലകത്ത് വരുന്ന ഏറ്റക്കുറച്ചിലുകളാണ് ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവരെ ഇത്തരത്തിലുള്ള ഓൺലൈൻ വിപണി രംഗത്തേക്ക് ആകർഷിക്കുന്ന ഒരു പ്രധാന ഘടകം. ഇതിനകത്ത് തന്നെ ഈ സംസാരത്തിനകത്ത് നമ്മളിപ്പോൾ ഈ കൊടുത്ത വാർത്തയിനകത്തുള്ള സംസാരത്തിനകത്ത് തന്നെ പറയുന്നുണ്ട്, അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു കാർട്ട് മരുന്ന് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവർ നമുക്ക് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കതൊരു രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വരെ വിലക്ക് അത് വിൽക്കാം. അതായത് നാലിരട്ടിയിലേറെ വിലക്കാണ് ഈ മരുന്ന് ഒരാൾക്ക് വിൽക്കാൻ കഴിയുക. അപ്പോൾ വരുന്ന ആ ലാഭം നിങ്ങൾ നോക്കൂ. ഒരു ക്ലിനിക്കിന്റെ പേരിനകത്ത് അവർക്ക് ഡ്രഗ് ലൈസൻസും മറ്റു കാര്യങ്ങളും ഇല്ലാതെ ഒരു ക്ലിനിക്കിലേക്ക് അവരുടെ ആവശ്യത്തിനുള്ള മരുന്നുകൾ അവർക്ക് സംഭരിക്കാൻ പറ്റും. ഇത്തരത്തിലുള്ള മരുന്നുകൾ നാലിരട്ടി ലാഭത്തിൽ വിൽക്കുമ്പോൾ അത് തന്നെയാണ് ഈ ഓൺലൈൻ വിപണിയെ അല്ലെങ്കിൽ ഓൺലൈൻ മരുന്ന് വ്യാപാരത്തെ പ്രധാനമായും അതിന് പരിപോഷിപ്പിക്കപ്പെടുന്ന ഒരു ഘടകമായിട്ട് ഈ ഫാർമസി മേഖലയിലുള്ളവർ പറയുന്നത്. ഇതിനകത്ത് ആരോഗ്യവകുപ്പിനാണ് ഇടപെടാൻ കഴിയുക. ഡ്രഗ് കൺട്രോൾ വിഭാഗം കൃത്യമായി പരിശോധന നടത്തണം. ഏത് മേഖലയിൽ നിന്നാണ് ഇത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് എന്നുള്ള കാര്യം പരിശോധിക്കണം. ഒപ്പം തന്നെ ഇതിന്റെ ഗുണനിലവാരം പരിശോധിക്കാനുള്ള ഒരു സംവിധാനവും അനിവാര്യമാണ്. ഇപ്പോൾ ഈ സംഭാഷണത്തിൽ നമുക്ക് കേൾക്കാം, ഹരിയാനയിലാണ് ഇതിന്റെ ട്രേഡ് നടക്കുന്നത്. പക്ഷേ ഉൽപാദനം നടക്കുന്നത് മറ്റേതോ സ്ഥലത്താണ്. അത് ഉത്തരേന്ത്യയിലുള്ള ഏതോ ഗ്രാമങ്ങളിൽ വെച്ച് അത് ഒരു നമ്മളെ കുടിൽ വ്യവസായം പോലുള്ള സംവിധാനങ്ങളിലാണ് ഇതിന്റെ ഉൽപാദനം നടക്കുന്നതെന്ന് പറയുന്നു. അങ്ങനെ വരുമ്പോൾ ഈ മരുന്നിന്റെ അകത്തുള്ള ഇൻഗ്രീഡിയന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഏറ്റക്കുറച്ചിലുകളോ അതിന്റെ ചെറിയ ചെറിയ തരത്തിലുള്ള മാറ്റങ്ങളോ വന്നു കഴിഞ്ഞാൽ തന്നെ അത് വലിയ തരത്തിലുള്ള പ്രതിസന്ധി ഉണ്ടാക്കാം. നമുക്ക് ഈ തമിഴ്നാട്ടിലുള്ള ആ നേരത്തെ ഈ ഇരുപത്തി ആറ് പേരുടെ മരണത്തിനിടയാക്കിയ ശ്രീശൻ ഫാർമ എന്ന് പറയുന്ന സംവിധാനത്തെക്കുറിച്ച് അറിയാം.
ശരി
അവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മരുന്നിന് ഒരു തരത്തിലത്തെ ക്വാളിറ്റി പരിശോധനയൊന്നും ഇല്ലാത്തതാണ് ഇരുപത്തി ആറ് കുട്ടികൾ മധ്യപ്രദേശിൽ മരിക്കുന്നതിലേക്ക് ഇടവരുത്തിയ ഒരു സംഭവമായിട്ട് വിലയിരുത്തപ്പെട്ടത്.
ശരി.